അസ്സലാമു അലൈക്കും. ഇപ്പോൾ നിങ്ങൾ കണ്ടത് ഒരു കെനിയക്കാരനായിട്ടുള്ള ഇവിടെ ഉള്ളൊരു സെക്യൂരിറ്റിയാണ്. ഖത്തറിലെ എഡ്യൂക്കേഷൻ സിറ്റിയിലെ പള്ളിയിലാണ് നമ്മളുള്ളത്. അപ്പോൾ തീർച്ചയായും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ ഒരു സംഭവം തന്നെയാണ് ഇന്നത്തെ ഒരു ദിവസം. കാരണം ഇന്ന് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. അതുകൊണ്ട് ഇസ്ലാം സ്വീകരിച്ച് ഖുത്ബ കഴിഞ്ഞ ഉടനെ തന്നെ അതവിടെ അനൗൺസ് ചെയ്തു, കലിമ ചൊല്ലിക്കൊടുത്തു. അപ്പോൾ അദ്ദേഹത്തിന് ഉണ്ടായൊരു അനുഭവം എന്ന് പറഞ്ഞാൽ, പൊതുവേ നമ്മൾ പലരും അവഗണിക്കുന്നതാണ് സെക്യൂരിറ്റി, പിന്നെ കെനിയക്കാരൻ, ഒരു കറുത്ത വംശജൻ എന്നൊക്കെ പറയുമ്പോൾ പൊതുവെ അവഗണനകൾ ഒരുപാട് ഏറ്റുവാങ്ങേണ്ടി വരുന്ന ആളായിരിക്കും. പക്ഷെ ഇവിടെയുള്ള അറബികളും എല്ലാ രാജ്യക്കാരും വന്ന അദ്ദേഹത്തെ സാഹോദര്യത്തോടു കൂടെ ബ്രദർ എന്ന് വിളിച്ച് കെട്ടിപ്പിടിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ട്. ഇസ്ലാമിലെ വലിയൊരു സൗന്ദര്യം എന്ന് പറയുന്നത് ഇതൊരു വംശീയമോ വർഗീയമോ ഒരു കാര്യമല്ല, ഒരു പ്രത്യേക വംശത്തിനോ വർഗത്തിനോ ഉള്ളതല്ല. ആർക്കും ഈ ഒരു സബ്മിഷൻ പരിപൂർണമായിട്ട് ദൈവത്തിന് മുമ്പിൽ കീഴടങ്ങിയാൽ കിട്ടുന്ന വലിയൊരു നേട്ടമാണ് ഈ ഒരു സാഹോദര്യം എന്ന് പറയുന്നത്. ബിലാൽ റളിയല്ലാഹുവിനെ പറ്റിയൊക്കെ നമ്മൾ, അമ്മാർ റളിയല്ലാഹുവിനെ പറ്റിയൊക്കെ നമ്മളിങ്ങനെ ഓർത്തു പോകുന്നൊരു സന്ദർഭമാണ്. അപ്പോൾ ഈ ഒരു സൗന്ദര്യം നിങ്ങളുമായി പങ്കുവെക്കണം എന്ന് തോന്നി.